ഈ അടുത്ത കാലത്തെ നമ്മുടെ നാട്ടിൽ നല്ല പ്രചാരത്തിൽ വന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. ഈ അബിയുവിൻ്റെ ആസ്ഥാനം എന്ന് പറയുമ്പോൾ അമേരിക്കൻ ഫ്രൂട്ടാണ് ഈ ഫ്രൂട്ട്. ഈ അബിയുവിലൊരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്. ഈ വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കേട്ടോ, നമ്മുടെ കവറിൽ ഗ്രോബയിൽ കാച്ചു നിൽക്കുന്നത്. ഇതിലിപ്പോൾ ഏകദേശം എത്ര കായുണ്ട്? ഒരു പത്ത് പത്തിൽ കൂടുതൽ കായ ഇതിനകത്തുണ്ട്. പതിനഞ്ചോളം കാവുള്ള വേറെയും നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഈ കാച്ചു തുടങ്ങിയ പ്ലാന്റ് ഈ ടൈപ്പിലുള്ളത് നമ്മുടെ ഏകദേശം ഇപ്പോൾ ഒരു നൂറോളം ഈ ടൈപ്പുള്ള അബിയു പ്ലാന്റ് നമ്മുടെ എൻ്റെ പുറകെ ഇരിപ്പുണ്ട്. അവിടെ അപ്പുറത്ത് താഴെ അവിടെയൊക്കെ ധാരാളം ഇരിപ്പുണ്ട്. ഒരു നൂറോളം പ്ലാന്റ് ഈ കാവുള്ള ഇതേപോലത്തെ കാവുള്ള ടൈപ്പ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഇത് ഈ വെറൈറ്റി എന്ന് പറയുമ്പോൾ നിബിൾ ടൈപ്പാണ്. നിബിൾ അതാണ്ട് ഈ കാണുന്നുണ്ട്, നിബിൾ വെറൈറ്റി പെടുന്ന ഒരു വെറൈറ്റി ടൈപ്പാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഇതിൻ്റെ അഗ്രഭാഗം നമ്മുടെ നിബിൾ പോലെ ഇങ്ങനെ ഒരു ഈ രീതി കാണുന്നതാണ്. പിന്നെ ഇതിൻ്റെ ജൈൻ്റ് അബിയു ഉണ്ട്. അത് ഏകദേശം ഒരു കാ ഒരു ഒരു കിലോയോളം വലിപ്പം വരും. കാ വലിപ്പം കൂടുതലുള്ളതാണ്. അതിൽ കുറച്ച് എണ്ണം കുറവായിരിക്കും, കാ നല്ല വലിപ്പമായിരിക്കും, ഒരു കിലോ വരും. ഇത് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ഒരു കാ പഴുത്ത് പാകമാകുമ്പോഴത്തേക്ക് അതുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജെല്ല് ജെല്ല് പോലെ ജെല്ല്.